1000 വർഷത്തിലധികം പഴക്കമുള്ള ഈ ക്ഷേത്രത്തിൽ ഭഗവാൻ സകുടുംബമാണ്. അപൂർവം സ്വയംഭൂ പ്രതിഷ്ഠയാണ്. രാമായണം ശില്പരൂപത്തിൽ കൊത്തിവെച്ചേക്കുന്നതും ഇവിടെ കാണാൻ സാധിക്കും.
ഹായ് കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞാൻ സ്വാഗതം ചെയ്യാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഇത് കൂത്താട്ടുകുളത്ത് ഏകദേശം ഒരു 1000 വർഷത്തിന് മുകളിൽ പഴക്കമുള്ള ഒരു അമ്പലമുറ്റത്താണ്. അതായത് ശ്രീ മഹാദേവ ക്ഷേത്രം കൂത്താട്ടുകുളം. എന്ന് വെച്ചാൽ ഇവിടെ സ്വയംഭൂവാണ് പ്രതിഷ്ഠ. അപ്പോൾ ആ ക്ഷേത്ര പരിസരത്തെ കാഴ്ചകളും ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളുമാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ കൂടി കാണിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോയുടെ അവസാനം വരെ നിങ്ങളെല്ലാം എൻ്റെ കൂടെ കാണുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് ആ കാഴ്ചകളൊക്കെ കാണാം.
ഈ ക്ഷേത്രത്തിൻ്റെ കാലപ്പഴക്കം നമുക്ക് ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കും. ഇതിൻ്റെ ഓടുകളൊക്കെ ഇളകി മാറി ഇതിൻ്റെ തൂണുകൾ ദ്രവിച്ച് ഒക്കെ ഇരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ. എന്താണെന്ന് പറഞ്ഞാലും ഇത്രയും പുരാതനമാണെങ്കിലും ഈ അമ്പലം കാണാൻ ഒരു പ്രത്യേക ഭംഗിയും കൂടിയാണ്. ഈ ക്ഷേത്രത്തിലെ കൊത്തുപണികൾ എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മുടെ കേരളത്തിലെ വേറെ ഒരു ക്ഷേത്രത്തിലും ഈ ഒരു കൊത്തുപണി കാണാൻ സാധിച്ചെന്ന് വരില്ല.
ഈ 1000 വർഷത്തെ പഴക്കമെന്ന് പറയുന്നത് അതൊന്ന് ചിന്തിക്കാൻ പാടില്ല. അതിനാന്ന് വെച്ചാൽ അത്രയും എത്ര നൂറ്റാണ്ടുകൾ പഴക്കമുള്ള, അതുപോലെ തന്നെ അന്ന് ആ അത്രയും വർഷം പഴക്കമുള്ള വാസ്തുവിദ്യയൊക്കെ വെച്ച് പണിതേക്കുന്ന ആ കൊത്തി വെച്ചേക്കുന്ന ശില്പങ്ങളും മൊത്തം തടിയിൽ കൊത്തി വെച്ചേക്കുന്ന ശില്പങ്ങളൊക്കെ ഇപ്പോഴത്തെ കാലത്ത് ഇതൊക്കെ ഒരു കൗതുക കാഴ്ചകളാണ്. ഇത് കണ്ടോ, ഇത് ശരിക്കും നമ്മൾ സിമെൻറ്റാന്നല്ലേ വിചാരിക്കുള്ളൂ, പക്ഷേ ഇത് സിമെൻ്റ് അല്ല കേട്ടോ, ഇത് പിച്ചളയാണ്. ഇത് അതുപോലെ തന്നെ ഇത് ഈ റിനോവേഷൻ ചെയ്തതിൻ്റെയൊക്കെ എഴുത്താട്ടോ ഇത് ഈ കാണുന്നത്. ഇത് കൊല്ലവർഷം പിന്നെ പഴയ ഈ ലിപിയാണ്, അതുകൊണ്ട് ഒന്നും മനസ്സിലാവില്ല കേട്ടോ. അതറിയാവുന്നവരൊക്കെ വന്ന് വായിച്ചാലേ അത് മനസ്സിലാവുള്ളൂ. കണ്ടോ, ഇത് രാമായണം എല്ലാം കൊത്തി വെച്ചേക്കുന്നത് കണ്ടോ. ഈ ചെറിയ കൊത്തുപണികൾ കണ്ടോ, ഇല്ല, ഇതെല്ലാം രാമായണം കൊത്തി വെച്ചേക്കുന്നതാണേ. ചുറ്റുമുണ്ട് നാല് പാടും.
എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴ താലൂക്കിൽ കൂത്താട്ടുകുളം പട്ടണത്തോട് ചേർന്നാണ് ഈ വളരെ പുരാതനമായ മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മൂവാറ്റുപുഴ ചങ്ങനാശ്ശേരി ഹൈവേയിൽ കൂത്താട്ടുകുളത്തു നിന്നും തൊടുപുഴ റോഡിൽ 1/2 കിലോമീറ്റർ മാത്രം ദൂരത്തിൽ ടൗണിനടുത്തായിട്ടാണ് ക്ഷേത്രത്തിൻ്റെ നിൽപ്പ്. കാലപ്പഴക്കത്തിൽ ഈ ക്ഷേത്രം നശീകരണത്തിൻ്റെ വക്കിലെത്തിയ അവസ്ഥയാണ്. എന്നാലും ഇവിടെ വരുമ്പോൾ ഉള്ള കാഴ്ചകൾ കാണുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി തന്നെയാണ് കിട്ടുക. പരമശിവൻ്റെ മധ്യ കേരളത്തിലെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. പരമശിവനും പാർവതിയും ഗണപതിയും സുബ്രഹ്മണ്യ സമേതയുള്ള അപൂർവം സ്വയംഭൂ പ്രതിഷ്ഠയാണ് ഇവിടെ. ഈ ക്ഷേത്രത്തിന് 1000-ലധികം വർഷം പഴക്കമുള്ളതും കൂത്താട്ടുകുളത്തിൻ്റെ സ്ഥലനാമ ചരിത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഐതിഹ്യവുമുള്ള ക്ഷേത്രമാണിത്. ഈ ക്ഷേത്രത്തിൻ്റെ അകവും പുറവും എല്ലാം നിരവധി കൊത്തുപണികളും ചുവർ ചിത്രങ്ങളും കൊണ്ട് നിറഞ്ഞതാണ് ഈ ക്ഷേത്രം. ക്ഷേത്രത്തിൻ്റെ ബലിക്കൽ പുരയുടെ മുകളിൽ രാമായണം പൂർണ്ണമായും ശില്പരൂപത്തിൽ കൊത്തിവച്ചിരിക്കുന്ന ഒരു വ്യത്യസ്തമായ കാഴ്ച ഇവിടെ കാണാൻ സാധിക്കും. കേരളത്തിൽ ഇത്ര സാംസ്കാരിക പ്രാധാന്യമുള്ളതും ഇത്രയും ജീർണാവസ്ഥയിലുമായ മറ്റൊരു ക്ഷേത്രം കാണാനിടയില്ല. എന്നാൽ ക്ഷേത്രം നിലവിൽ കാണുന്നത് പോലെ തന്നെ പുതുക്കിപ്പണിയാൻ വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് പണി തുടങ്ങും എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇവിടെ 1000 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ഊട്ടുപുരയും 1,00,000 ദീപങ്ങൾ കത്തിച്ചിരുന്ന വിളക്കുമാടവും ഇരുനിര മാളികപ്പുരയും ഈ ക്ഷേത്രത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്നതായി പറയപ്പെടുന്നു. നൂറ്റാണ്ടുകൾക്ക് മുന്നേ ഇത് അത്തിമൺ ഇല്ലത്തിൻ്റെ കീഴിലായിരുന്നു. പിന്നീടത് 2019 ഡിസംബറിൽ ക്ഷേത്രവും അനുബന്ധ ക്ഷേത്രഭൂമിയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഏറ്റെടുക്കുകയും ചെയ്തു. അതിപുരാതനമായ മഹാദേവ ക്ഷേത്രം സംരക്ഷിക്കണമെന്നത് ഈ നാട്ടുകാരുടെ ഒരു ആഗ്രഹവും കൂടിയായിരുന്നു. കൂത്താട്ടുകുളം എന്ന് പറയുന്നത് നേരത്തെ വടക്കുംകൂർ രാജ്യത്തിൻ്റെ ഭാഗമായിരുന്നു. പിന്നീട് 1750-ൽ മാർത്താണ്ഡവർമ്മയാണ് തിരുവിതാംകൂറിനോട് ചേർത്തത്. മാർത്താണ്ഡവർമ്മയുടെ ദളവയായിരുന്ന രാമയ്യനാണ് ഈ ക്ഷേത്രം പുനർനിർമ്മിച്ചത്. വടക്കുംകൂർ രാജ്യം പിടിച്ചെടുത്തതിൻ്റെ പ്രായശ്ചിത്തമായാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചതെന്നാണ് ചരിത്രം.
ഈ അമ്പലത്തിന് ചുറ്റുമുള്ള ഭിത്തിക്ക് ചേർന്ന് തന്നെ ഒരു തറ പോലെ നിർമ്മിച്ചിട്ടുണ്ട്. അതെന്താണെന്ന് എനിക്ക് കറക്റ്റ് അറിയത്തില്ല. ഇതാണോ ഇവിടെ ദീപങ്ങൾ കത്തിച്ചിരുന്ന വിളക്കുമാടം എന്നൊരു സംശയം എനിക്കുണ്ട്. ഞാൻ ചെന്നപ്പോൾ അവിടെ ചിരാതുകളൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. ഇതിനെക്കുറിച്ച് അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കറക്റ്റായിട്ടൊന്ന് കമൻറ്റ് ചെയ്യണേ.
ഇത് കണ്ടോ, ഇതിൻ്റെ കാലപ്പഴക്കത്തെ നമുക്ക് ഇത് ഈ ഒരു മീറ്റർ ബോർഡിൻ്റെ അത് നോക്കിയാൽ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും എത്ര വർഷം പഴക്കമുള്ളതായിരിക്കും. ഇത് നോക്കി, അത് കെട്ടി തൂക്കിയിട്ടേക്കുക. അതിനെന്ന് വെച്ചാൽ അതിൻ്റെ അകത്ത് വയറിങ്ങോ കാര്യങ്ങളോ ഒന്നും നടക്കില്ല. അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ഈ ക്ഷേത്ര പരിസരം കാണാൻ എത്ര ഭംഗിയാ അല്ലേ? മൊത്തം പച്ചപ്പുകൾ നിറഞ്ഞ നല്ല മനോഹരമായ ഒരു കാഴ്ച. ഈ കാഴ്ചകൾ ഈ എല്ലാ ക്ഷേത്രങ്ങളുടെയും പരിസരത്ത് നമുക്ക് കാണാൻ സാധിച്ചെന്ന് വരില്ല. പക്ഷേ ഇവിടെ ഇത്രയും വർഷം പഴക്കമുള്ള ഈ അമ്പലത്തിൻ്റെ ഈ കാഴ്ചകളും അതിൻ്റെ ചുറ്റുപാടുകളൊക്കെ കാണാൻ ഒരു നൊസ്റ്റാൾജിയ തോന്നുന്നു.
ഈ ക്ഷേത്രത്തിൻ്റെ കോമ്പൗണ്ട് കെട്ടിയേക്കുന്നതൊക്കെ ഈ ക്ഷേത്രത്തിൻ്റേതുപോലെ തന്നെ വളരെ വർഷങ്ങൾ പഴക്കമുള്ളതാണെന്ന് തോന്നുന്നുണ്ട്. ചില സ്ഥലങ്ങളിൽ ഇടിഞ്ഞൊക്കെ കിടപ്പുണ്ട്.
ഇത് ചെതലൊക്കെ എടുത്ത് നശിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അല്ലേ, ഇത്രയും വർഷം പഴക്കമുള്ളതല്ലേ. അപ്പോൾ ഇത്രയും നാൾ നിന്നതൊക്കെ എന്ന് പറയുന്നത് ആ പഴയ കാലത്തെ തടികളും അന്നത്തെ പണികളുടെയും ഓരോ കഴിവ് കൊണ്ടാണ്. ഇത് മൊത്തം എന്നാ വെച്ചാൽ ചെങ്കല്ല് വെച്ചാണ് പണിതേക്കുന്നത്. ആണോ, മൊത്തം ഇത് പൊളിഞ്ഞ് താഴെ വീണ് തുടങ്ങി. അതിൻ്റെ പുറമേ സിമെൻറ്റ് തേച്ചതൊക്കെ. നമ്മൾ ഈ ക്ഷേത്രത്തിൻ്റെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിലേക്ക് വരാൻ നേരത്ത് തന്നെ വലത് സൈഡിലാട്ടോ ഇതിൻ്റെ ചെറിയൊരു ഓഫീസുണ്ട്. നമുക്ക് ഈ ഓഫീസിൽ ചോദിച്ചാൽ നമുക്ക് എല്ലാ കാര്യവും പറയും. പിന്നെ നമ്മളെ പൂജാ സംബന്ധമായ എല്ലാ കാര്യവും ഇവിടെ ഈ ഓഫീസിലാട്ടോ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കേണ്ടത്. അപ്പം നമുക്ക് അവിടെ ഒരു മാടമുണ്ട്. നമുക്ക് മാടത്തോടൊന്ന് നമുക്ക് ഇവിടുത്തെ പൂജാ സമയം എല്ലാം ഒന്ന് ചോദിക്കാം. ഇവിടുത്തെ
ഒരു 6 വർഷമായി ദേവസ്വം ബോർഡ് ഏറ്റെടുത്തിട്ട്.
ആ
അതുവരെ ഇത് തിരുമേനിയുടേലായിരുന്നു.
തിരുമേനിയുടെ
ഇപ്പോൾ ദേവസ്വം ബോർഡ് എടുത്ത് എടുത്തേ പിന്നെയാണ് ആൾക്കാർ ഒത്തിരി വന്നു തുടങ്ങുന്നത്, പൂജകൾ കറക്റ്റായി വരുന്നത്, വഴിപാടുകൾ.
ആ, ഇവിടെ പൂജ സമയമൊക്കെ എന്ന് എപ്പോഴാണ്?
പൂജാ സമയം 5 മണിക്ക് നട തുറക്കും. 5:30 തൊട്ട് ആൾക്കാർക്ക് 5:30 തൊട്ട് 10:30 വരെ.
രാവിലെ നട തുറക്കും. ആ, എത്ര മണി വരെ?
10:30 കഴിഞ്ഞാൽ പൂജ കഴിയും.
10:30 വരെ. ആ
പിന്നെ ഒരു 10-15 മിനിറ്റ് വെക്കും.
ആ, നട തുറന്ന് വെച്ച് പിന്നെ ആരെങ്കിലും വന്നാൽ ഒന്ന് തൊഴാനും കാര്യം.
ആ, തൊഴാനും പിന്നെ എല്ലാം ശുചീകരിക്കണ്ടേ അകത്ത് ശ്രീകോവിൽ.
ആ ആ, അപ്പോൾ പിന്നെ വൈകിട്ടാണെങ്കിലോ?
വൈകിട്ട് 5:30-ക്ക് 7 മണി വരെയാണ്.
5:30-ക്ക് തുറക്കും. എത്ര മണി വരെ ഉണ്ട്? ആ, അതും പിന്നെ ശകലം ആൾക്കാർ തിരക്കുണ്ടെങ്കിൽ അതിനനുസരിച്ച് താമസിക്കും അല്ലേ?
ഇത്തിരി താമസിക്കും ആൾക്കാർ. ആ ആ ആ താമസിക്കും. പിന്നെ 1000 വർഷം മുന്നേ പുതുക്കിപ്പണിതതാണ് മാർത്താണ്ഡവർമ്മ രാജാവാന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ ആ,
അതിനു മുന്നേ ഭഗവാൻ സ്വയംഭൂ 4 പേര് ഒന്നിച്ചിരിക്കുന്ന സകുടുംബ.
സ്വയംഭുവാ. ഓ ഓ, ആ ശരി. അപ്പോൾ അതേ നമുക്ക് ഈ മാഡം ഇവിടുത്തെ അത്യാവശ്യം മാഡത്തിന് അറിയാവുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും നമുക്ക് ഇവിടെ വന്ന് പൂജ കാര്യങ്ങൾ അങ്ങനെ എന്ത് കർമ്മം എന്ത് ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് ഈ ഓഫീസിൽ വന്ന് അന്വേഷിച്ചാൽ മാഡം എല്ലാം നല്ല വ്യക്തമായിട്ട് പറഞ്ഞു തരും കേട്ടോ.
റെസീറ്റൊക്കെ അകത്താണ്.
ആ, അതുപോലെ ഞാൻ പറഞ്ഞല്ലോ ആ ഓഫീസ്, നമ്മുടെ ഇവിടുത്തെ അമ്പലത്തിൻ്റെ ഓഫീസ്, ആ ഓഫീസിൻ്റെ സൈഡിൽ തന്നെ പ്രതിഷ്ഠകളുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പ്രതിഷ്ഠകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ദേ ഈ മാഡം നമുക്ക് പറഞ്ഞു തരും.
ഇവിടെ സർപ്പങ്ങളുണ്ട്. മാസത്തിലൊരിക്കൽ ആയില്യത്തിന് ആയില്യപൂജയുണ്ട്, സർപ്പപൂജ അങ്ങനെയുള്ള കാര്യം.
ആ,
കന്നിമാസത്തിലെ ആയില്യമാണ് പ്രധാനം.
ഓ ശരി.
പിന്നെ ഇപ്പറയുള്ളത് ഭദ്ര ഭഗവതി, കൊക്കരണി തേവരെന്ന് വിളിക്കുക.
ആ, എന്നെ കൊക്കരണി തേവര്.
വഴിപാടുകൾ തേങ്ങ കൊക്കരണി തേവർ, തേവർ ഭദ്രയായി സങ്കല്പിക്കുന്നു.
ആ ഓക്കെ. ആ
പിന്നെ പുഷ്പാഞ്ജലികൾ, തേങ്ങ ഉടയ്ക്കുക, പിന്നെ നെയ്വിളക്കുകൾ, മാലകൾ, എന്ത് വേണമെങ്കിലും ഭഗവതിക്ക് സമർപ്പിക്കാം.
ആ, സമർപ്പിക്കാം.
ഭദ്രയ്ക്ക് കൊടുക്കുന്ന എല്ലാം കൊടുക്കും, എല്ലാം സ്വീകരിക്കും.
ആ, എല്ലാം സ്വീകരിക്കും. Okay okay.
ഭഗവാൻ സഹകുടുംബമാണ്.
ആ ആ, അപ്പം എല്ലാവരും.
മുരുകനും ഗണപതി അപ്പുറം ഇപ്പുറം, പാർവതി പരമേശ്വരന്മാരും അടുത്ത് സ്വയംഭുവാണ്.
ആ, ഓ ശരി. ഓക്കെ
പിന്നെ ഇപ്പുറം മഹാവിഷ്ണു, അപ്പുറം അയ്യപ്പൻ.
ഓക്കെ. ഇത് കുറേ വർഷങ്ങൾ പഴക്കമുള്ള ഒരു രഥമുണ്ട് കേട്ടോ ഇവിടെ. ഈ രഥം എന്ന് വെച്ചാൽ ചിങ്ങമാസത്തിൽ, അതായത് ഈ എന്നാ കൂത്താട്ടുകുളം ടൗണിലൊരു അമ്പലമുണ്ട്, ഓണം കുന്നേൽ. ഓണം കുന്നേൽ എന്നല്ല, ശരിക്കും പോണം കുന്നേൽ എന്നാണ് ആ അമ്പലത്തിൻ്റെ പേര്. പക്ഷേ അത് ചുരുങ്ങി ഓണം കുന്നേൽ നിന്ന് ആയേക്കുന്നതാണ്. അതുപോലെ ഇവിടുന്ന് ഈ രഥം വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര എല്ലാ വർഷവും ചിങ്ങമാസത്തിൽ ആ അമ്പലത്തിലേക്ക് നടത്തുന്നതാണ്. അതിൻ്റെ ഈ രഥമാണ് അങ്ങോട്ട് കൊണ്ടുപോകുന്നത്.
വളരെ പുരാതനമായ ചുരുക്കം ചില ക്ഷേത്രങ്ങളിൽ അപൂർവമായിട്ടുള്ള കാഴ്ചയാണിത്. ക്ഷേത്ര പരിചാരകരോ മറ്റോ ക്ഷേത്ര സംബന്ധികളായിട്ടുള്ള നമ്പൂതിരി, മാരാര് അങ്ങനെ ഉള്ളവർ ക്ഷേത്രത്തെ അന്യാധീനപ്പെടുത്തുന്ന പ്രവൃത്തികൾ ചെയ്താൽ അവരെ ഈ രീതിയിൽ കഴുകിലേറ്റും എന്നുള്ള രാജാവിൻ്റെ കാലത്തെ ഒരു ശിക്ഷാരീതിയാണിത്. ഇത് കഴിവേറ്റിക്കൽ എന്നാണ് അറിയപ്പെടുന്നത്. ഓരോ പ്രാർത്ഥനാലയങ്ങളിലും നമ്മൾ സന്ദർശിക്കുമ്പോൾ അവിടുത്തെ ആചാരമര്യാദകൾ പാലിച്ചു വേണം പ്രവേശിക്കാൻ. ഇവിടെയാണെങ്കിൽ ധാരാളം ആളുകളാണ് ഫോട്ടോഷൂട്ടിനായിട്ടും പ്രാർത്ഥനയ്ക്കൊക്കെ ആയിട്ട് ഇത് കാണുവാനൊക്കെ ആയിട്ടും കടന്നു വരുന്നത്. അപ്പോൾ എല്ലാവരും ഇവിടുത്തെ ആചാരമര്യാദകളൊക്കെ പാലിച്ചു വേണം കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ പ്രവേശിക്കാൻ. ഈ ക്ഷേത്രത്തിൻ്റെ പഴയകാല പ്രൗഢിയിലുള്ള കാഴ്ചകൾക്ക് ഏതാനും ദിവസങ്ങൾ കൂടി മാത്രമേ ആയുസുള്ളൂ. ഇതിൻ്റെ റിനോവേഷൻ പണികളൊക്കെ തുടങ്ങാനുള്ള ഒരുക്കത്തിലാണ്. അതുപോലെ ഇതുപോലെ തന്നെ നിലനിർത്തി ഇതിൻ്റെ ശില്പങ്ങളും കൊത്തുപണികളെല്ലാം നിലനിർത്തി പണിയുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ എല്ലാം അതുപോലെ നിലനിർത്താൻ സാധിച്ചെന്ന് വരില്ലായിരിക്കാം. ഏതായാലും ഇപ്പോഴുള്ള ആ കാഴ്ച ഒരു അതിശയിപ്പിക്കുന്ന കാഴ്ചകൾ തന്നെയാണ്. ശില്പങ്ങളും കൊത്തുപണികളും എല്ലാം കാണാൻ.
അപ്പോൾ കൂട്ടുകാരെ, ഇതാട്ടോ നമ്മുടെ കൂത്താട്ടുകുളത്ത് 1000 വർഷങ്ങൾ പഴക്കമുള്ള അമ്പലത്തിന്റെ മുറ്റത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇത് കാണാൻ നേരത്ത് മനസ്സിലാവും. ഇതുകൊണ്ടോ എല്ലാം പൊളിയാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതിന്റെ റിനോവേഷൻ പണിയൊക്കെ അധികം താമസിയാതെ തുടങ്ങും കേട്ടോ. അതുപോലെ ഇതിന്റെ കാഴ്ചകളൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ കൂടി എല്ലാവരെയും കാണിച്ചിരിക്കുന്നത്. അതുപോലെ എൻ്റെ ഈ കൊച്ചൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയി കാണുന്നവരെ ബൈ ബൈ.